സ്നോ വൈറ്റും കുള്ളന്മാരും ഭാഗം 2. അവസാനം നടന്ന് നടന്ന് കാട് വെട്ടിത്തെളിച്ച ഒരു സ്ഥലത്ത് അവൾ എത്തിച്ചേർന്നു. അവിടെ അവൾ ഒരു കുടിൽ കണ്ടു. വിറക് വെട്ടുകാരന്റെ കുടിലായിരിക്കാം അതെന്ന് കരുതി അവൾ ആ വാതിലിൽ മുട്ടി. ആരും വാതിൽ തുറന്നില്ല. ജാലകത്തിലൂടെ അവൾ ഉള്ളിലേക്ക് നോക്കി. അതിനുള്ളിലുള്ളതെല്ലാം വളരെ ചെറുതാണെന്ന് അവൾ കണ്ടു. വാതിൽ അവളൊന്ന് തള്ളി നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, വാതിൽ പെട്ടെന്ന് തുറന്നു. അവൾ കുടിലിനുള്ളിലേക്ക് കയറി. കുടിലിനുള്ളിൽ കട്ടിയുള്ള വെളുത്ത വിരിയിട്ട ഒരു ഊണുമേശ കിടന്നിരുന്നു. അതിന് ചുറ്റും 7 കസേരകളുണ്ടായിരുന്നു. മേശയും കസേരയും തീരെ ചെറുതായിരുന്നു. 7 പ്ലേറ്റുകളും 7 കപ്പുകളും 7 കരണ്ടികളും 7 ടംബ്ലറുകളും മേശമേൽ നിരത്തിയിട്ടുണ്ട്. മേശയുടെ ഒരു മൂലയിൽ ഒരു കൂടയിൽ പഴങ്ങളും മധുരപലഹാരങ്ങളും വെച്ചിരിക്കുന്നു. വളരെ വിശന്നു പോയതുകൊണ്ട് പ്ലേറ്റിൽ നിന്ന് അല്പം പാൽക്കട്ടിയും റൊട്ടിയും എടുത്ത് കഴിച്ചു. പിന്നെ പഴങ്ങളും മധുരപലഹാരങ്ങളും. കതക് തുറന്ന് അവൾ മറ്റൊരു മുറിയിലേക്ക് കയറി. അടുത്ത മുറിയിൽ 7 കിടക്കകളുണ്ടായിരുന്നു. അത്രയേറെ തളർന്നതുകൊണ്ട് അവൾ ഒരു കൊച്ചു കിടക്കയിൽ ചുരുണ്ടുകൂടി കിടന്ന് ഉടൻ ഉറക്കമായി. ആ കുടിൽ 7 കുള്ളന്മാരുടെ താവളമായിരുന്നു. അടുത്തുള്ള സ്വർണ്ണഖനിയിൽ പണിയെടുക്കാനായി അവർ എന്നും അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെടും. സന്ധ്യയ്ക്ക് വളരെ വൈകിയാണ് തിരികെ എത്താറ്. കഠിനമായി പണിയെടുക്കുന്ന അവർ വളരെ ആഹ്ലാദചിത്തരായിരുന്നു. നന്നേ ഇരുട്ട് വീണ് കഴിഞ്ഞിരുന്നു. അന്നത്തെ പണി കഴിഞ്ഞ് കുള്ളന്മാർ ചിമ്മിനി വിളക്കുകൾ തെളിയിച്ച് കുടിലിലേക്ക് മടങ്ങി. കുടിലിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. അകത്ത് കടക്കവേ ആദ്യത്തെ കുള്ളൻ പറഞ്ഞു, ആരോ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടാമൻ പറഞ്ഞു, ആരോ നമ്മുടെ ആഹാരം കഴിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മുറിയിലേക്ക് കടക്കുമ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ദാ ആരോ ആ കിടക്കയിൽ കിടക്കുന്നു. എല്ലാ കുള്ളന്മാരും ആ കിടക്കയ്ക്ക് ചുറ്റും കൂടി. ഒരാൾ ഒരു മെഴുകുതിരി ഉയർത്തി സ്നോ വൈറ്റിനെ നോക്കി. അവളെ ഉണർത്താൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവർ ഒരു ശബ്ദവും ഉണ്ടാക്കിയില്ല. നിശബ്ദരായി അവർ അത്താഴം കഴിച്ചു. എന്നിട്ട് ഉറങ്ങാൻ കിടന്നു. സ്നോ വൈറ്റ് കിടക്കുന്ന കിടക്കയുടെ ഉടമ കസേരയിലാണ് ഉറങ്ങിയത്. 7 കസേരകളും ചേർത്തിട്ട് ഒരു കിടക്ക ഉണ്ടാക്കുകയായിരുന്നു. സ്നോ വൈറ്റ് ആ രാത്രി മുഴുവൻ സുഖമായി ഉറങ്ങി. ഉണർന്നപ്പോൾ 7 കുള്ളന്മാർ സൗഹാർദ്ദത്തോടെ തന്റെ ചുറ്റും കൂടി നിൽക്കുന്നതാണ് അവൾ കണ്ടത്. അവർ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ഓ, ഞാൻ എവിടെയാണ്? അവൾ ഭീതിയോടെ ചോദിച്ചു. നിങ്ങൾ ആരാണ്? കുള്ളന്മാർ അവളെ നോക്കിയിട്ട് തങ്ങൾ ആ വീടിന്റെ ഉടമസ്ഥരാണെന്ന് അവളോട് പറഞ്ഞു. അവൾ അവരോട് തന്റെ കഥ പറഞ്ഞു. അത്ഭുതത്തോടെ ആണ് അവരത് കേട്ടിരുന്നത്.
എൻ്റെ രണ്ടാനമ്മ എന്നെ കൊല്ലാനായി ഒരു നായാട്ടുകാരനെ ഏൽപ്പിച്ചു. അത് പറഞ്ഞപ്പോഴേക്കും കണ്ണുനീർ ഒഴുകി വീണു. പക്ഷേ അയാൾ എന്നെ കൊന്നില്ല. ഓടി ഓടി തളർന്ന് ഒടുവിൽ ഞാൻ ഇവിടെ എത്തി. ആ കഥ കേട്ട് കുള്ളന്മാരുടെ മനമലിഞ്ഞു. കുമാരി, നിനക്കിവിടെ താമസിക്കാം, അവർ പറഞ്ഞു. ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ നീ ഇതൊക്കെ സൂക്ഷിച്ച് ഇവിടെ കഴിയുക. ശരി, സ്നോ വൈറ്റ് സമ്മതിച്ചു. ഞാൻ ആഹാരം പാകം ചെയ്യുകയും നിങ്ങൾ പുറത്തു പോകുമ്പോൾ വീട് കാക്കുകയും ചെയ്യാം. അയ്യയ്യോ, നീയൊരു രാജകുമാരിയാണ്. നിന്നെ നോക്കാൻ ദാസിമാരുണ്ടായിരുന്നു. അതുകൊണ്ട് നീ ഒരു വീട്ടുജോലിയും ചെയ്യേണ്ടതില്ല, കുള്ളന്മാർ പറഞ്ഞു. ഇല്ലില്ല സഹോദരന്മാരെ, ഞാൻ അതൊക്കെ ചെയ്യാം. നിങ്ങൾ എനിക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഒക്കെ തരുന്നതുകൊണ്ട് ഞാനത് ചെയ്തേ പറ്റൂ, സ്നോ വൈറ്റ് എതിർത്തു. എങ്കിൽ കുമാരിയുടെ ഇഷ്ടം പോലെ ആയിക്കൊള്ളൂ, അവർ സമ്മതിച്ചു. സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. തന്നിൽ ആകെ ഒരു നവചൈതന്യം നിറയുന്നതായി സ്നോ വൈറ്റിന് തോന്നി. താൻ ജീവിതത്തിൽ ഇതേവരെയും ഇതിലും നന്നായി ഉറങ്ങിയിട്ടേയില്ല എന്നവൾ പറഞ്ഞു. ഇത് കേൾക്കെ കുള്ളന്മാർ വളരെ സന്തോഷിച്ചു. ഒരു നനുത്ത പുലരിക്കാറ്റ് അവളുടെ മുഖത്തെ തണുപ്പിച്ചു. കാട്ടിൽ നിന്നും വീശിയ സുഗന്ധപൂരിതമായ കാറ്റ് അവളുടെ ഉള്ളത്തെ നിറച്ചു. ഇത്തരം സുസ്ഥിതി അവളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ഒരിക്കലും ഇത്രമേൽ പരിശുദ്ധവും തണുത്തവുമായ പുലർക്കാല വായു ശ്വസിച്ചിട്ടേ ഇല്ലെന്ന് കുള്ളന്മാർക്ക് തോന്നി. ഇത്ര ഊഷ്മളവും രമണീയവുമായ സൂര്യരശ്മികളുടെ സ്പർശനം തങ്ങളുടെ കാലുകളിൽ അവർ അനുഭവിച്ചിട്ടുമില്ല. തിരക്കോട് തിരക്കായതിനാൽ അവർക്കൊരിക്കലും ഇത്തരം സന്തോഷമൊന്നും നുണയാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴവർക്ക് തങ്ങളുടെ സഹോദരി സ്നോ വൈറ്റുണ്ട്. സ്നോ വൈറ്റ് അവരോട് അത്രയേറെ സ്നേഹത്തോടും കരുണയോടും കൂടി പെരുമാറി. അവരാകട്ടെ അവളോടും അങ്ങനെ തന്നെയായിരുന്നു. കുള്ളന്മാർക്ക് ചുറ്റുപാടുമുള്ളവരെ എപ്പോഴും പേടിയായിരുന്നു. അതുകൊണ്ടാണവർ കാട്ടിനുള്ളിൽ കഴിച്ചുകൂട്ടിയത്. ഗ്രാമത്തിലെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ചീത്ത അനുഭവങ്ങളുണ്ടായി. വന്യമൃഗങ്ങളാണ് മനുഷ്യരേക്കാൾ ഭേദം എന്നവർക്ക് തോന്നിയിരുന്നു. എന്നാൽ തങ്ങളുടെ അനുഭവങ്ങൾ ആരുമായും പങ്കുവെക്കാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണവർ മനുഷ്യരിൽ നിന്നും അകലം പാലിച്ചത്. പക്ഷേ സ്നോ വൈറ്റിന്റെ സൗമ്യശീലം അവരുടെ ചിന്താഗതികൾക്ക് മാറ്റം വരുത്തി. എല്ലാവരും ഒരുപോലെ കൊള്ളരുതാത്തവരല്ല എന്നവർ മനസ്സിലാക്കി. അതോടെ അവരുടെ ഉള്ളിലെ ഭയവും നീരസവും ഒക്കെ മാറി. സുന്ദരിയായ ഒരു കൊച്ചു പെൺകുട്ടിയെ തങ്ങളുടെ കൂട്ടുകാരിയായി കിട്ടിയതിൽ കുള്ളന്മാർ വളരെ സന്തോഷിച്ചു. എന്നാലും രാജ്ഞി സ്നോ വൈറ്റിനെ ദ്രോഹിക്കാൻ ഇനിയും ശ്രമിക്കാതിരിക്കില്ലെന്നവർ ഭയന്നു. അതുകൊണ്ട് കുടിലിൽ തനിയെ ഇരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ആയിരിക്കണമെന്നവർ അവളെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ സ്നോ വൈറ്റ് അവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി. അവർ പുറത്തേക്ക് പോകുന്ന സമയത്ത് അവർക്ക് വേണ്ടി രുചികരമായ ഭക്ഷണം പാകം ചെയ്തു.
വീട് വൃത്തിയാക്കി. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു വീണു. സൂര്യരശ്മികൾ ശക്തിയേറിയ പ്രകാശത്തിൽ കാടിനെ ആകമാനം നിമജ്ജനം ചെയ്യുകയും മഞ്ഞിന്റെ ചെറുതരികളെപ്പോലും ഉരുക്കുകയും ചെയ്തു. പിന്നെ വസന്തകാലത്തെ ആദ്യത്തെ പൂക്കളെ മണ്ണിന്റെ ഉപരിതലത്തിലേക്ക് കൊണ്ടുവന്ന് വിരിയിച്ചൊരുക്കി. വസന്തകാല മാരുതൻ ഉല്ലാസത്തോടെ വീശിക്കൊണ്ടിരുന്നു. അത് നിഴൽ മൂടിയ നനഞ്ഞ പ്രദേശങ്ങളെ ഉണക്കി. ജോലിക്ക് പോകാൻ ഇറങ്ങും മുമ്പ് അവർ പറയും, ആര് വന്നാലും കതക് തുറക്കരുത്. നീ എവിടെയാണെന്ന് രാജ്ഞി ഉടനെ കണ്ടെത്തും. നിന്നെ തേടി അവരിവിടെ വരും. ആര് വന്നാലും കതക് തുറന്നു കൊടുക്കുകയില്ലെന്ന് അവൾ ഉറപ്പുകൊടുത്തു. ഈ സമയം രാജ്ഞി കൊട്ടാരത്തിൽ വളരെ സന്തോഷവതിയായി കഴിഞ്ഞു. തന്റെ എതിരാളി ഇല്ലാതായി കഴിഞ്ഞുവെന്നും അതുകൊണ്ട് ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ താൻ തന്നെയാണെന്നും അവൾ കരുതി. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. അടുത്ത ദിവസം റാണി കോണിപ്പടികൾ കയറി തന്റെ മുറിയിലെത്തി. മാന്ത്രിക കണ്ണാടിക്ക് മുമ്പിൽ വന്ന് അതിൽ ഉറ്റുനോക്കിക്കൊണ്ട് അവർ ചോദിച്ചു, കണ്ണാടി, നീലക്കണ്ണാടി, കണ്ണാടി, മുഖക്കണ്ണാടി, ചുവരിൽ തൂങ്ങും കണ്ണാടി, എന്നോട് ചൊല്ലൂ, വേഗം ചൊല്ലൂ, ഈ രാജ്യത്തെ സുന്ദര നാരി ആരാണ്? ആരാരെന്നും ചൊല്ലുക നീ. കണ്ണാടി മറുപടി നൽകി, എന്നുടെ റാണി, സൗന്ദര്യ റാണി, ഞാനതൊന്നു പറഞ്ഞോട്ടെ. എന്നെന്നും ഞാൻ സത്യം ചൊല്ലും, കള്ളമൊരിക്കലും പറയില്ല. ഏതാനും നാൾ മുൻപ് വരെ ഏറ്റവും സുന്ദരി അവിടുന്ന്. എന്നാൽ ഇപ്പോൾ സ്നോ വൈറ്റ് അത്രേ അവിടുത്തേക്കാൾ മനോഹരി. 7 കുള്ളന്മാരോടൊപ്പം കാനനമധ്യേ ചെറുകുടിലിൽ വസിച്ചിടുന്നു സ്നോ വൈറ്റ്, സ്ത്രീകളിലേറ്റവും സുന്ദരിയായി. നായാട്ടുകാരൻ തന്നെ ചതിച്ചുവെന്നറിഞ്ഞ രാജ്ഞി കോപിഷ്ഠയായി. മാന്ത്രിക കണ്ണാടി സ്നോ വൈറ്റിന്റെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി പറയുകയും ചെയ്തു. തന്റെ ഭർത്താവിന്റെ മകളെ കൊല്ലുന്നതിന് അവൾ നിശ്ചയിച്ച് ഉറയ്ക്കുകയും ചെയ്തു. അതുകൊണ്ടവർ കുറെ വിഷമെടുത്ത് അതിൽ ഒരു ചീപ്പ് മുക്കിവെച്ചു. പിന്നീട് ആ ചീപ്പ് വളകളും മാലകളും ക്ലിപ്പുകളും പിന്നുകളും ഹെയർ ബാൻഡുകളും നിറച്ച കൂടയിലാക്കി. പാവപ്പെട്ട വിൽപ്പനക്കാരിയായി വേഷം കെട്ടി കൂടയും കയ്യിലെടുത്ത് അവർ കാട്ടിലേക്ക് തിരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ സ്നോ വൈറ്റ് കുള്ളന്മാരോടൊത്ത് താമസിക്കുന്ന കുടിലിനരികിൽ രാജ്ഞി എത്തി. കുള്ളന്മാർ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. രാജ്ഞി വഴിവാണിഭക്കാരി പറയുന്നത് പോലെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നല്ല വളകൾ, മാലകൾ, വില തുച്ഛം. സ്നോ വൈറ്റ് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അതൊരു പാവപ്പെട്ട സ്ത്രീയാണെന്ന് കണ്ടു. പാവ സ്ത്രീ വളരെ കാരുണ്യവതിയായി അഭിനയിച്ചു. കരുണയും സ്നേഹവും നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ പെട്ടെന്ന് തന്നെ കുട്ടിയുമായി അവർ ചങ്ങാത്തത്തിലായി.
തനിക്ക് ഈ അമ്മുമ്മയെ വളരെ മുമ്പേ തന്നെ അറിയുമെന്ന തോന്നൽ അവൾക്കുണ്ടായി. അതുകൊണ്ടവൾ കതകു തുറന്ന് അവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. അത്തരം ഭംഗിയുള്ള സാധനങ്ങൾ കാണാൻ അവൾ അത്രമേൽ മോഹിച്ചു പോയിരുന്നു. ഭംഗിയുള്ള റിബണുകളും ലേസുകളും അണിയാൻ അവൾക്ക് അതിയായ ആഗ്രഹവും ഉണ്ടായിരുന്നു. രാജ്ഞി അവളോട് വളരെ ദയയോടെയാണ് സംസാരിച്ചത്. അവർ പറഞ്ഞു, കുട്ടി എത്ര മനോഹരിയാണ്. ഈ റിബണുകളും ലേസുകളും നിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും. ഒരെണ്ണം വാങ്ങുന്നില്ലേ? സ്നോ വൈറ്റ് കൂടയിലെ സാധനങ്ങളൊക്കെ അത്യുത്സാഹത്തോടെ പരിശോധിച്ചു. ഭംഗിയുള്ള ഒരു ചീപ്പ് അവൾ ആ കൂട്ടത്തിൽ കണ്ടു. മഴവില്ലിൻ്റെ 7 നിറങ്ങളും ഒത്തുചേർന്ന ആ ചീപ്പ് നന്നായി തിളങ്ങുന്നുണ്ടായിരുന്നു. അതൊന്നെടുക്കുവാൻ അവൾ വളരെ ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ കയ്യിൽ അതിനുള്ള പണമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് പെൺകുട്ടി അത് വാങ്ങിക്കുവാൻ മടിക്കുന്നതെന്ന് രാജ്ഞി ഊഹിച്ചു. അവർ പറഞ്ഞു, മടിക്കേണ്ട മകളെ, ഞാനൊരെണ്ണം നിനക്ക് വില വാങ്ങാതെ നൽകാം. ഞാൻ അതുകൊണ്ട് നിന്റെ മുടി ചീകിത്തരട്ടെ. നീ അത്ര സുന്ദരിയായതുകൊണ്ട് എൻ്റെ ചീപ്പ് നിനക്ക് തരാതിരിക്കാൻ എനിക്കാവുന്നില്ല. ഞാൻ നിനക്കത് എടുത്തു തരട്ടെ. അങ്ങനെ പറഞ്ഞിട്ട് ദുഷ്ടയായ രാജ്ഞി സ്നോ വൈറ്റിൻ്റെ മുടിയിൽ ആ ചീപ്പ് കുത്തിയിറക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ ചലനമറ്റ് അവരുടെ കാൽക്കൽ അവൾ വീണുപോയി. അവൾക്ക് ശ്വസിക്കുവാൻ പോലും കഴിഞ്ഞില്ല. ഉന്മാദത്താൽ ആർത്തട്ടഹസിച്ച് രാജ്ഞി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. സന്ധ്യ മയങ്ങും നേരം കുള്ളന്മാർ വീട്ടിൽ മടങ്ങിയെത്തി. എങ്ങും ഇരുട്ട് നിറഞ്ഞു കിടക്കുന്നു. കാറ്റ് പോലും ചലനമറ്റാണ് നിൽക്കുന്നത്. അന്തരീക്ഷം ഇരുൾ മൂടിക്കിടക്കുന്നു. സ്നോ വൈറ്റിന് എന്തോ സംഭവിച്ചുവെന്നവർക്ക് തോന്നി. അതുകൊണ്ടവർ വീട്ടിലേക്ക് കാൽ വയ്ക്കാൻ തിടുക്കപ്പെട്ടു. വീട്ടിലെത്തിയപ്പോൾ തറയിൽ കിടക്കുന്ന സ്നോ വൈറ്റിനെയാണ് അവർ കണ്ടത്. അവൾ ബോധമില്ലാതെ കിടക്കുന്നത് കണ്ട് അവർ അതിയായി ദുഃഖിച്ചു. അവളെ ഉണർത്താൻ അവർ പഠിച്ച പണി 18ഉം നോക്കി. മുഖത്ത് വെള്ളം തളിച്ചു വീശിക്കൊടുത്തു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അവൾ മരിച്ചുപോയി, അവർ അലറി വിളിച്ചു. അതിനുശേഷം അവളെ എടുത്ത് അവർ കിടക്കയിൽ കിടത്തി. അപ്പോഴാണ് തലയിലിരിക്കുന്ന ചീപ്പ് അവർ കണ്ടത്. ഇവൾക്ക് ഇത്തരമൊരു ചീപ്പ് ഇതുവരെ ഇല്ലായിരുന്നു, അതെനിക്ക് തീർച്ചയാ, കുള്ളന്മാരിൽ ഒരാൾ പറഞ്ഞു. ചീപ്പെടുത്ത് മാറ്റുകയാണെങ്കിൽ ഇവൾക്ക് സുഖമാകും. ഉടനെ തന്നെ ആ കുള്ളന്മാർ ആ ചീപ്പെടുത്ത് മാറ്റി. സ്നോ വൈറ്റ് പതിയെ ശ്വസിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു. കുള്ളന്മാർക്ക് വലിയ സന്തോഷമായി. എഴുന്നേറ്റിരുന്നിട്ട് സ്നോ വൈറ്റ് അവരോട് അവരില്ലാത്ത സമയത്ത് അവിടെ നടന്നതൊക്കെ വിവരിച്ചു. ആ പാവപ്പെട്ട സ്ത്രീ വേഷം മാറി വന്ന രാജ്ഞി തന്നെയാണ്, കുള്ളന്മാർ പറഞ്ഞു. ഓ, അത് രാജ്ഞിയായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയതിന് ദൈവത്തിന് നന്ദി പറയുക.
വളരെ ദുഷ്ടയും തന്ത്രശാലിയുമാണ് ആ രാജ്ഞി. ഏത് തരത്തിലും വേഷം കെട്ടാനും ബഹുസമർത്ഥ. ഓർത്തോളൂ, ഇനി ആര് വന്നാലും കതക് തുറന്നു കൊടുക്കരുത്. ദിവസങ്ങൾ കടന്നുപോയി. ജോലിക്കായി പുറപ്പെടുന്നതിന് മുമ്പേ അവർ വീണ്ടും പറഞ്ഞു, ആര് വന്നാലും കതക് തുറക്കരുത്. ഇനിയും റാണി മറ്റെന്തെങ്കിലും പദ്ധതികളുമായി വീണ്ടും വരും, ഓർത്തോളൂ. ആര് വന്നാലും കതക് തുറന്ന് കൊടുക്കുകയില്ലെന്ന് അവൾ അവർക്ക് ഉറപ്പുകൊടുത്തു. അവർ ജോലിക്ക് പോയി. മുകളിലെ തെളിഞ്ഞ മാനവും കിഴക്കാൻ തൂക്കായ പാറകളും നോക്കി നിൽക്കെ അവൾ ആഗ്രഹിച്ചു പോയി, അവരുടെ കൂടെ പോകാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കുടിലിന് ചുറ്റും നടക്കുകയോ തോട്ടത്തിലേക്ക് പോവുകയോ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, കുള്ളന്മാർ എന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. സഹോദരന്മാർ പറഞ്ഞത് സ്നോ വൈറ്റിന് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടവൾ കുടിലിന്റെ കതകടച്ച് അതിനകത്ത് തന്നെയിരുന്നു. ഇതിനിടയിൽ രാജ്ഞി അവരുടെ മാന്ത്രിക കണ്ണാടിക്കരികിൽ ചെന്നു. അവർ കണ്ണാടിയോട് ചോദിച്ചു, കണ്ണാടി, നീല കണ്ണാടി, കണ്ണാടി, മുഖക്കണ്ണാടി, ചുവരിൽ തൂങ്ങും കണ്ണാടി, എന്നോട് ചൊല്ലൂ, വേഗം ചൊല്ലൂ, ഈ രാജ്യത്തെ സുന്ദര നാരി ആരാണെന്ന് ചൊല്ലുക നീ. കണ്ണാടി ഒരിക്കൽ കൂടി പറഞ്ഞു, എന്നോട് റാണി, സൗന്ദര്യ റാണി, ഞാനതൊന്ന് പറഞ്ഞോട്ടെ. എന്നെന്നും ഞാൻ സത്യം ചൊല്ലും, കള്ളമൊരിക്കലും പറയില്ല. ഏതാനും നാൾ മുമ്പ് വരെ ഏറ്റവും സുന്ദരി അവിടുന്ന്, എന്നാൽ ഇപ്പോൾ സ്നോ വൈറ്റ് അത്രേ അവിടുത്തേക്കാൾ മനോഹരി. ഇത് കേട്ട രാജ്ഞി ക്രൂതിയായി. ഇത്തവണ വീണ്ടും അവൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അവളെ എന്നേക്കുമായി ഉറക്കുന്നതിന് ഒരു വഴി എനിക്ക് കണ്ടെത്തിയേ പറ്റൂ. അവർ തന്നോട് തന്നെ ആ തീരുമാനം പറഞ്ഞു.